അപ്പർകുട്ടനാട്, കുട്ടനാട് മേഖലയിൽ ഫാക്ടം ഫോസ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ഇടപെടൽ നടത്തിയതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. നെൽകൃഷിക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള വളമായ ഫാക്ടം ഫോസ് അടിയന്തരമായി ലഭ്യമാക്കുവാനുള്ള നടപടി തന്റെ നിർദ്ദേശപ്രകാരം ഫാക്ട് സ്വീകരിച്ചതായും എംപി പറഞ്ഞു.
അപ്പർകുട്ടനാട്, കുട്ടനാട് മേഖലയിൽ ഫാക്ടം ഫോസിന്റെ ക്ഷാമം പരിഹരിക്കുന്നതിനായി ഇടപെടൽ നടത്തിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. അപ്പർകുട്ടനാട്, കുട്ടനാട് മേഖലയിൽ ഫാക്ടം ഫോസ് ക്ഷാമം നേരിടുന്നതിനെക്കുറിച്ച് നിരവധി കർഷകർ ആശങ്ക അറിയിച്ചിരുന്നു. തുടർന്ന് ഇതിൽ ഇടപെടൽ നടത്തുകയായിരുന്നു. പ്രദേശത്തെ പ്രധാന കൃഷിയായ നെൽകൃഷിക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള വളമാണ് ഫാക്ടം ഫോസ്. ഫാക്ടം ഫോസ് അടിയന്തരമായി ലഭ്യമാക്കാനുള്ള നടപടി തന്റെ നിർദ്ദേശപ്രകാരം എഫ്എസിടി സ്വീകരിച്ചതായും എംപി പറഞ്ഞു. കുമരകത്ത് നടന്ന പാർലമെന്റിന്റെ പബ്ലിക് അണ്ടർടേക്കിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എഫ്എസിടിയുടെ മാർക്കറ്റിംഗ് മാനേജരുമായി നടത്തിയ ചർച്ചയിൽ ക്ഷാമം പരിഹരിക്കുന്നതിനായി കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ അടിയന്തരമായി 200 മെട്രിക് ടൺ ഫാക്ടം ഫോസ് എത്തിക്കാമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നതെന്നും ഇത് വരും ദിവസങ്ങളിൽ തന്നെ കർഷകർക്ക് ലഭിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. CD NET News, Kayamkulam.